ഹായ് ഫ്രണ്ട്സ്, എല്ലാ പൊതുതെരഞ്ഞെടുപ്പുകൾക്കും മുൻപും പിൻപുമായി C S D S, Centre for the Study of Developing Society, survey നടത്താറുണ്ട്. ഈ സർവേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആധികാരികമായ അല്ലെ വിശ്വാസയോഗ്യമായ സർവേകളിൽ ഒന്നാണ്. ഇത്തവണത്തെ സി എസ് ഡി എസ് സർവേയുടെ ഫലങ്ങൾ ആരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. നമ്പർ വൺ, ഇന്ത്യയിലെ എഴുപത്തി ഒൻപത് ശതമാനം ആളുകളും ബഹുസ്വരത അല്ലെങ്കിൽ പ്ലൂറാലിറ്റി നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് എല്ലാ ജാതി മതസ്ഥരും എല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ചു വസിക്കുന്ന ആ ബഹുസ്വരത നിലനിന്ന് കാണണമെന്ന് ഇന്ത്യയിലെ എഴുപത്തി ഒൻപത് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ മതനിരപേക്ഷ പുലർന്ന് കാണണമെന്ന് എൺപത് ശതമാനത്തിലേറെ ഹിന്ദുക്കളും അഭിപ്രായപ്പെടുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും ആഗ്രഹിക്കുന്നത് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി തുടരണമെന്ന് തന്നെയാണ്. ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നത് വെറും പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമാണ്. അതാണ് സി എസ് ഡി എസ് സർവേയുടെ ഏറ്റവും പ്രധാന കണ്ടെത്തൽ. രണ്ടാമത്തെ കാര്യം, ഇലക്ഷൻ കമ്മീഷനിൽ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മുൻപ് എൺപത് എൺപത്തിനാല് ശതമാനം പേരും ഇലക്ഷൻ കമ്മീഷനിൽ പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമല്ല എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും കരുതുന്നത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം കാണിക്കാൻ ഭരണകക്ഷിക്ക് സാധിക്കുമെന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇവയെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ബി ജെ പി അധികാരത്തിൽ വന്നതോ അധികാരത്തിൽ തുടരുന്നതോ അവരുടെ ഹിന്ദുത്വ അജണ്ടയിലുള്ള വിശ്വാസം കൊണ്ടല്ല, മറിച്ച് ബി ജെ പിക്ക് ബദലാകാൻ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത് നമ്മൾ എഴുപത് വർഷമായി തുടർന്നു പോന്നിരുന്ന ആ ബഹുസ്വരത വീണ്ടും തുടരണം എന്ന് തന്നെയാണ്.